നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പോൾ ചെറുവീടായതുകൊണ്ട് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ വേഗം വന്ന് വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില എല്ലാവർക്കും വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ വല്ലച്ചിറയിലാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചെറിയൊരു ബഡ്ജറ്റിന്റെ വീടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും 50 ലക്ഷത്തിന്റെ താഴെയുള്ള വീടുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വീടാണ്. ഫുള്ള് വർക്ക് കഴിച്ച് ഫിനിഷ് ചെയ്ത് തരും. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പെയിന്റിങ് പരിപാടികളൊക്കെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ചെറുവീടായതുകൊണ്ട് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ വേഗം വന്ന് വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ 5,600 സ്ഥലം വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് ആണ്. പുതിയ വീടാണ്, 2 ബെഡ്റൂം വീടാണ്. മുകളിലേക്ക് സ്റ്റെയർ റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടൊന്ന് കാണാം. വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചെറിയ വീടുകളാകുമ്പോൾ വേഗം നമ്മൾ വന്ന് വീഡിയോ എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ വീട് കച്ചവടമാവും. അപ്പോൾ അതുകൊണ്ടാണ് വർക്ക് നടക്കുമ്പോൾ തന്നെ ഓടി വന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. മതിലെ ഗേറ്റ് എല്ലാം ചെയ്ത് തരും. താഴെ കട്ടവിരിക്കൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് തരിക. ഈ ഒരു സൈഡിലാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഈ സീലിങ്ങിലൊക്കെ LED ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ലിവിങ് ഏരിയ വരുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു 2 കള്ളി വിൻഡോ, സൈഡിലേക്ക് ഒരു 3 കള്ളി വിൻഡോ ഒക്കെ ആയിട്ടാണ്. പിന്നെ സീലിങ്ങിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ വർക്ക് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയുക. സീലിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി അറിയുക. പിന്നെ ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. നല്ല വലിയ ഡൈനിങ് ഏരിയയാണ്. സ്റ്റെയർ വരുന്നുണ്ട്, സ്റ്റെയർ റൂം വരുന്നുണ്ട്. അപ്പോൾ സ്റ്റീലിന്റെ ഹാൻഡ് റെയിലും അതിൻ്റെ ഇടയിൽ ഗ്ലാസും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റീലിന്റെ ഹാൻഡ് റെയിലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ടേക്കണത്, ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. പിന്നെ ഇത് നമ്മുടെ മെയിൻ ഡോറ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലിവിങ്, അവിടെയാണ് അടുത്ത ബെഡ്റൂം. ഇതാണ് കിച്ചണിലേക്കുള്ളൊരു ഡോറ്. പിന്നെ ഡൈനിങ്ങിലും സീലിങ്ങിൻ്റെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. 13 14 ബെഡ്റൂമിൻ്റെ സൈസുകൾ വരുന്നത്. കബോർഡിൻ്റെ സ്ലാബിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഡോറുകൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റും നല്ല വലിയ ടോയ്ലറ്റ് തന്നെയാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ കിച്ചൺ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. രണ്ടാമത്തെ ബെഡ്റൂമും വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെയായിട്ട് കബോർഡിന്റെ സ്ലാബിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ടോയ്ലറ്റൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണും നല്ല വലിയ കിച്ചണാണ്. സ്ലാബിന്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പൊക്കെ വരുന്നുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. ബാക്കിലും സൈഡിലൊക്കെ നല്ല സ്ഥലമുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. ബാക്കിൽ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് ബാക്കിൽ. പിന്നെ ബാക്കിൽ ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമുക്ക് പെരുമാറാനൊക്കെ. ഇതാണ് സൈഡൊക്കെ വരുന്നത്. അടുത്തൊക്കെ വീടുകളുള്ള നല്ലൊരു ഏരിയയാണ്. മുകളിലെ സ്റ്റെയർ റൂം മാത്രമാണ് വരുന്നത്. മുകളിൽ ഇനി വേറെ റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ ആ മുകളിലൊരു വർക്ക് വരുന്നുണ്ട്. അതിൽ ഗ്ലാസ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. മാത്രമല്ല മുകളിലേക്കും താഴ്ത്തിയൊക്കെ നല്ല വെളിച്ചം കിട്ടും. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറയിലാണ് നമ്മളുള്ളത്. 5,600 സ്ഥലം വരുന്നത്. 1200 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.